ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് തനിച്ചൊരു യാത്രയിലാണ്. തനിച്ച് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം എവിടെയാണെന്നുള്ളത് ഞാൻ പറയാം. ഒരു 2 മിനിറ്റ് അങ്ങോട്ട് മാറുന്നുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞാൻ നടന്നുകൊണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്ന ചെറിയൊരു ഫോണാണ്. അതിനകത്ത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത്ര ക്ലാരിറ്റി ഉണ്ടാകത്തില്ല, കണ്ടമാനം കുലുക്കമായിരിക്കും. അതുകൊണ്ട് ഞാനൊന്ന് മാറി നിന്നിട്ട് സംസാരിക്കാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുറത്തുനിന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങ് ക്ലിയർ ആവുന്നില്ല. വണ്ടിയുടെ അകത്ത് വന്നിരുന്നിട്ട് വീഡിയോ എടുക്കുമ്പോഴെങ്കിലും റെഡിയാവുന്നു ഓർത്ത്, പക്ഷേ റെഡിയാവുന്നില്ല. ഇപ്പം എൻ്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ പോലെ. കാരണം നമ്മുടെ സ്ഥിരം എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ക്യാമറയിലല്ല ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ചെറിയൊരു ഫോണിനകത്താണ് വീഡിയോ എടുക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് പുറത്തേക്ക് പോയിരിക്കുന്നത്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് കട്ടപ്പനയാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് വന്നത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും എല്ലാ സമയത്തും അൽപ്പുവോ ആദ്യമോ മമ്മി ആരെങ്കിലുമൊക്കെ എപ്പോഴും എൻ്റെ കൂടെ കൂടെ ഉണ്ടാവും. അൽപ്പു എല്ലാ ദിവസവും എൻ്റെ കൂടെ ഉള്ളതാണ്. പക്ഷേ ഇന്നിപ്പം അവളെ കൂട്ടിയില്ല. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ വന്നതാണ്. ഹോസ്പിറ്റലിൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വന്നതുപോലെ തന്നെ ഇവിടെ കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു കൈയുടെ ഷോൾഡർ പ്രശ്നമാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വരണമെന്ന് പറഞ്ഞ് അന്ന് ഞങ്ങൾ വന്നു കാണിച്ചിട്ട് പോകുന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് വീണ്ടും 5 ദിവസം കഴിഞ്ഞ് വരാനാണ് ഡോക്ടർ പറഞ്ഞത്. 5 ദിവസം കഴിഞ്ഞിട്ടിപ്പം അഞ്ചല്ല, ഒരു ഏതാണ്ട് 10 ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് നമ്മൾ വരുന്നത്. ഒരു കാര്യമാണ്, ഈ വീഡിയോയ്ക്ക് ക്ലാരിറ്റി വളരെ കുറവാണ്. അതായത് വെയിലിന് നേരെ ഓപ്പോസിറ്റാണ് പിടിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ വെട്ടം ക്യാമറയിലോട്ട് അടിച്ചിട്ട് മൊത്തം ഒരു മങ്ങി നിൽക്കുക. പക്ഷേ ഇപ്പം ഞാൻ കിടക്കുന്ന ഒരു തണലത്തുനിന്ന് മാറി വെയിലത്ത് പോയിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനും പറ്റത്തില്ല, ഭയങ്കര ചൂടുമാണ്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ വന്നാണ് അതിൻ്റെ വിശേഷങ്ങൾ പറയാം. ഹോസ്പിറ്റലിൽ ഇപ്പോൾ 10 ദിവസം 5 ദിവസം കഴിഞ്ഞപ്പോൾ വരാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കൈയുടെ ഷോൾഡർ പ്രശ്നമായിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ഇപ്പോൾ 10 ദിവസം കഴിഞ്ഞാൽ വരുന്നത്. വന്നിപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ അന്ന് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു, അതെല്ലാം നോർമലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ വേറെ ഒന്നും പുറമേ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ ഡോക്ടറോട് അങ്ങോട്ട് പറഞ്ഞു, ഡോക്ടർ ഒരു എക്സ്റേ എടുത്ത് നോക്കി. അപ്പോൾ എക്സ്റേ എടുത്തിട്ട് കാര്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം ഇത് എക്സ്റേയിൽ അത് കാണില്ല, MRI scan ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ MRI ചെയ്യണമെങ്കിൽ നമുക്ക് പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും അത് 2 കൈയുടെയും ചെയ്യണം, ഒരു കൈയുടെയും 2 ഷോൾഡറും ചെയ്യണം. അപ്പോൾ തൽക്കാലം ഡോക്ടർ വീണ്ടും ഒരു മരുന്ന്, ഇപ്പോൾ തന്ന മരുന്ന് വീണ്ടും മാറ്റി തന്നു. ആ മരുന്ന് തന്നിട്ട് അതിന് കുറവൊന്നുമില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് വേറൊരു മരുന്ന് തരാമെന്ന് പറഞ്ഞുകൊണ്ട് എന്താണെന്നറിയത്തില്ല, പരീക്ഷണമാണോ എന്തുവാണോ, ഡോക്ടർ ഒരു 15 ദിവസത്തേക്ക് വീണ്ടും മരുന്ന് തന്നിട്ടുണ്ട്. ഇതുണ്ട്, ഒരു കവറിനകത്ത് നിറച്ച് മരുന്നുണ്ട്. ഈ ഷോൾഡർ വേദനയ്ക്ക് ഞാൻ കഴിക്കുന്ന മരുന്ന് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിൽ കൂടുതൽ ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയെ കൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്നും ഈ മരുന്ന് കഴിച്ച് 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 മടുത്തു എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പൊതിച്ചോറിനേക്കാളും വലുപ്പത്തിലാണ് മരുന്ന് തന്നു വിട്ടേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ ഏതാണ്ട് 1800 രൂപയാണ് മരുന്ന്, വെറും 15 ദിവസത്തേക്ക്. അത് നമുക്ക് ഈ മരുന്നിൻ്റെ പൈസയുടെ ഒന്നുമല്ല, ഈ മരുന്ന് നമ്മുടെ ശരീരത്തേക്ക് കയറിയിട്ട് വെറുതെ വേസ്റ്റ് ആവുക, നമ്മുടെ ശരീരം വേസ്റ്റ് ആക്കുകയാണ്. നമ്മുടെ ശരീരത്തിന് അത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഇതുപോലുള്ള മെഡിസിൻസ് നമ്മുടെ ശരീരത്തോട്ട് കയറുമ്പോൾ. അത് നമുക്ക് എന്തെങ്കിലും ഗുണം ആ ഒരു എന്താ പറയുക, ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഗുണം കിട്ടുവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഇത് ഓരോ മരുന്നുകൾ നമ്മൾ മാറി മാറി പരീക്ഷിച്ച് പരീക്ഷിച്ച് നമ്മളൊരു അവസ്ഥയിലാകുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു 3 വർഷമായി ഇപ്പം ഈ ഒരു കാര്യത്തിന് വേണ്ടി മരുന്ന് പല ആശുപത്രിയിൽ നിന്ന് മാറി മാറി കഴിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു പ്രയോജനവും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. കുറേ മെഡിസിൻ എടുത്ത് നമ്മുടെ ശരീരം കളയാന്നല്ല, നമ്മുടെ കിഡ്നിയൊക്കെ അടിച്ചു പോകുക എന്നല്ലാതെ യാതൊരു പ്രയോജനം കിട്ടിയിട്ടില്ല. പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് അതെന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാനായിട്ട് ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. എപ്പോഴും ഓരോ പരീക്ഷണങ്ങളാണ്, ഓരോരുത്തരും മരുന്നുകൾ മാറി മാറി തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആരെയും കുറ്റം പറയുകയല്ല, പക്ഷേ ചിലപ്പോൾ ഓരോരുത്തരുടെ അവരുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. ചിലപ്പോൾ നിസ്സാരം ഒരു ടാബ്ലറ്റ് മാറുന്നൊരു പ്രശ്നമായിരിക്കാം നമ്മളിതുപോലെ മരുന്ന് കഴിച്ചു കൂട്ടിയിട്ട് പോകുന്നത്. ഇതിപ്പോൾ എനിക്ക് ഡോക്ടർ 15 ദിവസത്തെ മരുന്ന് കുറിച്ചിട്ട് ഞാൻ മേടിച്ചത് വെറും 5 ദിവസത്തെ മരുന്നാണ്. ഈ 5 ദിവസത്തെ മരുന്ന് മേടിച്ചപ്പോൾ തന്നെ അതിന് 1800 രൂപ. എനിക്ക് മരുന്ന് വേണം ഞാൻ മേടിക്കാം, 15 ദിവസം മരുന്ന് ഞാൻ മേടിക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ മരുന്ന് ഈ 1800 രൂപ ഞാൻ വില ചോദിച്ചു എത്രയാണ്, 1800 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത്രയും വിലയുള്ള മരുന്ന് വെറുതെ നമ്മുടെ ശരീരത്തേക്ക് കഴിച്ച് കയറ്റുമ്പോൾ എത്രത്തോളം എഫക്റ്റ് ചെയ്യും നമ്മുടെ ശരീരത്തെ തന്നെ ഓർത്തിട്ടാണ് ഒരു വിഷമം. മരുന്ന് കഴിക്കാൻ നമ്മൾ ഓക്കെയാണ്, പക്ഷേ ഇത് മരുന്ന് നമ്മുടെ ശരീരത്തുണ്ടാക്കുന്ന ദോഷം എത്രത്തോളമാണെന്ന് ചിന്തിച്ചിട്ട് പേടിയാവുന്നു ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ 5 ദിവസത്തെ മേടിച്ചു. 5 ദിവസമൊക്കെ മേടിച്ച് കഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അറിയാം എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം നമ്മുടെ ശരീരത്തിൽ ഒരു സൂചന ഉണ്ടെങ്കിൽ ബാക്കി കണ്ടിന്യൂസ് കഴിക്കാൻ ഓർത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, 5 ദിവസത്തെ മരുന്ന് മേടിച്ചിട്ടാണ് ഈ ഒരു കവർ നിറച്ച്. 15 ദിവസത്താകുമ്പോൾ എന്തായാലും ഉണ്ടാവും, എത്ര രൂപയുടെ ആവും അത്. ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്നല്ല, ഈ ഞാൻ പറഞ്ഞില്ല, ഈ 3 വർഷത്തിനിടയ്ക്ക് ഈ ഇടുക്കി ജില്ലയിൽ ഞാൻ പോകാത്ത ഹോസ്പിറ്റലില്ല. അതുപോലെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി. അതുപോലെ ആയുർവേദം നോക്കി, തിരുമുന്നിടത്ത് പോയി, എന്ന് വേണ്ട എല്ലായിടത്തും പോയി, ഓരോരുത്തടത്തും ചെന്ന് ഇത് കൂടിക്കൂടി വരുന്നതല്ലാതെ ഒരു കുറവും ഉണ്ടാകുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ ഹോസ്പിറ്റലുകൾ കുറേ ഡോക്ടർമാരെയൊക്കെ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ നമുക്ക് ഒന്നാമത്തെ കാര്യം തിരുവനന്തപുരത്ത്, കോഴിക്കോട്, അങ്ങനെ ദൂര ദൂര സ്ഥലങ്ങളിലാണ് എല്ലാവരും പറയുന്നത്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്ന് 100-300 അല്ലെങ്കിൽ 400 കിലോമീറ്റർ ഒന്നും ഓടിപ്പോയി നമുക്കൊരു ഡോക്ടറെ കാണാൻ പറ്റത്തില്ല. കാരണം ഒരു തവണ കണ്ടാൽ മതിയെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ ഇത് നമ്മൾ ചെന്ന് കണ്ടു കഴിയുമ്പോൾ ഡോക്ടർ വീണ്ടും വരാൻ പറയും, വീണ്ടും പോകണം. അത് നമ്മളെ കൊണ്ട് എന്താ പറയുക, ശാശ്വതമായിട്ടുള്ളൊരു കാര്യമല്ല എപ്പോഴും പോകുക വരിക എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം ഡ്രൈവ് ചെയ്ത് പോകുക, അല്ലെങ്കിൽ ബസ്സിന് എങ്ങനെ പോയാലും നമുക്ക് ഈ 100-100 300 കിലോമീറ്ററൊന്നും എപ്പോഴും പോയി വരാൻ പറ്റത്തില്ല. ഒരു തവണയാണ് നമുക്ക് പോവാം, ഒരു തവണ പോയി ഓക്കെ ആവുമെങ്കിൽ പോവാം. പക്ഷേ ഇത് ഒരു തവണ കൊണ്ടൊന്നും റെഡി ആവത്തില്ല. നമ്മൾ കണ്ട ആ ഡോക്ടർ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കണം. അവർ എത്ര തവണ ചെല്ലാൻ പറയുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലൊന്നും ആർക്കും പറ്റാതിരിക്കട്ടെ. കാര്യം ഇത് ഞാൻ ജിമ്മിൽ പോയിട്ട് എനിക്ക് വന്നതാണ്, ഒരു അശ്രദ്ധ കൊണ്ട് വന്നതാണ്. കാര്യം അത് 2 വർഷത്തോളം ജിമ്മിൽ വർക്കൗട്ട് ചെയ്തതിന് ശേഷം സംഭവിച്ചതാണ്. കാരണം അത്രയും അത് നമുക്ക് ജീവിതകാലം മൊത്തം ഇരിപ്പതായിട്ട് കിട്ടുക എന്നുള്ളതാണ്. അത് മാറ്റാനുള്ളൊരു വഴി കാണുന്നില്ല. ഒടിവോ പൊട്ടലോ ചതവോ ഒക്കെയാണ് മാറ്റാനുള്ളത് പറ്റും. അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ കൃത്യം ഒരു മാസം അല്ലെ 3 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, അത് മാറുകയും ചെയ്യും. പക്ഷേ ഇതല്ല, ഈ ജോയിൻസിന് വരുന്ന പ്രശ്നങ്ങൾ എന്ത് വന്നാലും നമുക്കത് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ശ്രദ്ധിക്കുക അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഈ എൻ്റെ വലത് കൈയും 3 മാസം മുന്നേ ഒരു സത്യം പറഞ്ഞൊരു ചീവീടിനെ അടിച്ചു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചീവീട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കി നമുക്ക് പേടിപ്പിക്കുന്ന സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ അതിനെ ഒറ്റയടിക്ക് കൊല്ലണം. അതുകൊണ്ട് തന്നെ ചൂലെടുത്തിട്ട് സർവ്വശക്തിയും എടുത്തിട്ട് ഒറ്റയടി ചൂലൊടിഞ്ഞ് 2 കഷ്ണമായിപ്പോയി. എൻ്റെ ഷോൾഡർ പറഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ സംഭവിച്ചാണ് വലത് കേട്. അങ്ങനെ അതായത് നമ്മുടെ ഉള്ള ആരോഗ്യം സർവ്വശക്തി എടുത്ത് അടിച്ചു. പ്രത്യേകിച്ച് വെറുതെ ഇരിക്കുകയല്ല, നമ്മൾ വെറുതെ ഇരുന്നിട്ട് എങ്ങനെ ചെയ്തിട്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനും എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെൻഡൻ പോലെ എന്തെങ്കിലും അതിനും സംഭവിച്ചിട്ടുണ്ടാവും, അല്ലാതെ പൊട്ടലൊന്നുമല്ല, വേറെ അസ്ഥിക്ക് പൊട്ടലോ അങ്ങനത്തെ കാര്യങ്ങൾ. അസ്ഥിക്ക് പൊട്ടലൊക്കെയാണ് നീര് വെക്കും, കണ്ടമാനം ഇതാവും. ഇത് നീര് വെക്കും, നമ്മുടെ ഉള്ളിലാണ് ഇത് നീർവീഴ്ച ഉണ്ടാകുന്നത്. ഇതിൻ്റെ മസിൽസിൻ്റെ ഇവിടെയാണ് നീര് വീക്കം ഉണ്ടാകുന്നത്. ആ വീക്കം പൂർണ്ണമായിട്ട് മാറിയാൽ മാത്രമേ ആ ഒരു അവിടെ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഡാമേജ്, മുറിവ് അത് പൂർണ്ണമായിട്ട് കരിയത്തുള്ളൂ, ഭേദമാവത്തുള്ളൂ. അതിനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പോഴും ഇങ്ങനെ കൈ അനക്കിക്കൊണ്ടിരിക്കുന്നു, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു, മൊബൈൽ പോലും യൂസ് ചെയ്യുന്നത് ഈ ചെയ്യാൻ പാടില്ല. മൊബൈൽ യൂസ് ചെയ്താൽ പോലും അത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ആ ഒരു ചെറിയ അകത്തുണ്ടായിരിക്കുന്ന ആ ഒരു ചെറിയ മുറിവ് അത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അപ്പം ആദ്യം ഈ നീർക്കെട്ട് വലിയാനുള്ള മരുന്നാണ് ഇവർ മാറി മാറി പരീക്ഷിച്ച് തരുന്നത്. പക്ഷേ അവരെയും കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളും കൃത്യമായിട്ടുള്ളൊരു റെസ്റ്റൊന്നും എടുക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിടണം, കെട്ടിയിട്ടിട്ട് റെസ്റ്റ് എടുക്കണം. കാരണം നമുക്കെപ്പോഴും ഓരോരോ ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങൾക്ക് ഒരാളിൽ പകരമായിട്ട് മറ്റൊരാളുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിന് പകരമായിട്ടൊരാളില്ലാതെ നമ്മുടെ വീട്ടിലാണെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പകരം നമുക്ക് പകരം മറ്റൊരാളില്ലെങ്കിൽ നമ്മൾ തന്നെ എല്ലാത്തിനും ഓടേണ്ടതും പോകേണ്ടതൊക്കെ വരും. അങ്ങനെ വന്നു കഴിയുമ്പം ഈ നമ്മുടെ അസുഖങ്ങളോ അല്ലെങ്കിൽ അത് നമ്മൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകളും പൂർണ്ണമായിട്ടുള്ളൊരു എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്നോട് ഒരു ഡോക്ടർ ചെന്നപ്പോൾ പറഞ്ഞത്, ഈ കൈ നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന കാര്യം അസ്ഥി പൊട്ടലോ ഒടിവോ ചതവോ എന്തായാലും ഒരു പ്രശ്നമല്ല, നമുക്ക് മാറ്റാം. പക്ഷേ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ ടെൻഡനും പൊട്ടലോ വന്നത് അല്ലെങ്കിൽ അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന ഭാവിയിൽ നമ്മുടെ കൈ വരെ തളർന്നു പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മളിതിനെ സീരിയസ് ആയിട്ട് എടുക്കാതെ നമ്മൾ ഓരോന്ന് ചെയ്ത് നടക്കും. ഭാവിയിൽ എന്താവും എന്നൊന്നും അറിയില്ല. എന്തായാലും വീണ്ടും ഈ ഒരു മരുന്നും പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിക്കുകയാണ്. 15 ദിവസം കഴിയുമ്പോൾ എന്താവുമെന്നറിയാം. 15 അല്ല, 5 ദിവസം കഴിയുമ്പോൾ തന്നെ എന്താവുമെന്നറിയാം. 5 ദിവസത്തേക്കുള്ള മരുന്ന് ഞാൻ മേടിച്ചിട്ടുള്ളൂ. 5 ദിവസം കഴിയുമ്പം ഒരു എന്താ പറയുക, ഒരനക്കം പോലും ഇല്ല, ഒരു മാറ്റവും ഇല്ലെങ്കിൽ ഞാൻ ആ മരുന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്തേ ഉള്ളൂ. കാരണം വെറുതെ ഈ നമ്മുടെ ഇത്രയും മെഡിസിനാണ്, 4-5 കൂട്ടം ഗുളികയുണ്ട്, 5 കൂട്ടം കണ്ട് ഗുളികയുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ, 5 കൂട്ടം ഗുളിക.
5 ഇതുണ്ടോ, 4 കൂട്ടം ഗുളിക. 1 2 3 4, 4 കൂട്ടം ഗുളിക. ഈ 4 കൂട്ടം ഗുളിക അര കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഇത് മരുന്നല്ലേ, മരുന്നെന്ന് കാണുമ്പോൾ നമുക്ക് പേടിയാവും. ഇത്ര മരുന്ന് നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോൾ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ചാലും എന്തൊക്കെ കഴിച്ചാലും അത് മൊത്തം നമ്മളെ കാർന്ന് തിന്നത്തേ ഉള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി വന്നതാണ് കട്ടപ്പനയ്ക്ക്. അപ്പോൾ ഈ കൈ ഇങ്ങനെ പൊക്കാൻ പറ്റത്തില്ല, പൊക്കും എല്ലാം ചെയ്യും, പക്ഷെ വേദന എടുക്കും പൊക്കുമ്പം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നത്. ഞാൻ തന്നെ ഉള്ളൂ ആ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയായിരുന്നു. ഒരുപാട് നാൾ കൂടിയാണ് ഇങ്ങനെ തന്നെയുള്ളൊരു യാത്ര. വീഡിയോ ഒന്നും ശരിയായിട്ടില്ലെന്നൊക്കെ അറിയാം അല്ലേ? കറക്റ്റ് യഥാർത്ഥ രൂപം കിട്ടും. പരട്ട ഫോണിലെടുക്കുമ്പം കറക്റ്റ് രൂപം നമ്മുടെ തെളിഞ്ഞു വരും. നല്ല ഫോണിൽ നല്ല ക്ലാരിറ്റിയിൽ നല്ല ഫിൽറ്ററൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.